നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ വലിച്ചെറിഞ്ഞുകൊണ്ട് ഗാസ മുനമ്പിൽ ഇസ്രയേലിന്റെ മരണതാണ്ഡവം. ആദ്യ ദിന ആക്രമണത്തിൽ മരണം 500 കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. 2023 ഒക്ടോബറിലെ മിന്നലാക്രമണത്തിൽ പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രത്യാക്രമണമാണ് നേരിടേണ്ടി വരികയെന്ന് israel ഹമാസിനോട് പറഞ്ഞു. തെരുവുകളിൽ ചോരച്ചാലുകൾ ഒഴുകും. ബന്ദികളെ ഇനിയും തടവിൽ സൂക്ഷിച്ചാൽ വലിയ വില ഹമാസ് നൽകേണ്ടി വരും. രക്തമാണ് വിലയായി ഞങ്ങൾ ചോദിക്കുന്നത് എന്ന് israel. എത്രയും പെട്ടെന്ന് ബന്ദികളെ വിട്ടയക്കുക. israel പ്രതിരോധ സൈന്യത്തിന്റെ മുൻ മേധാവി കേണൽ ജോനാഥൻ കോൺട്രിക്സ് ആണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. ഗാസയിൽ israel നടത്തിയ ആക്രമണം ഹമാസിനെ ആഴത്തിൽ വേദനിപ്പിക്കാനുള്ളതാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇതുവരെ അവർ അറിഞ്ഞിട്ടില്ലാത്ത വേദന അറിയിക്കാൻ israel ലക്ഷ്യമിടുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ israel നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ 500ഓളം ആളുകളാണ് ഗാസ മുനമ്പിൽ മരിച്ചത്. ശേഷിക്കുന്ന 59 ബന്ദികളെ വിട്ടയക്കണമെന്ന ഇസ്രയേലിന്റെ ആവശ്യം ഹമാസ് നിരാകരിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു രൂക്ഷമായ ആക്രമണം. സമാധാനപൂർണമായി ബന്ദികളെ വിട്ടയക്കണമെന്ന ആവശ്യം ഹമാസ് തള്ളിക്കളഞ്ഞതോടെ ഇനി യുദ്ധം മാത്രമേ ഇസ്രയേലിന് മുന്നിൽ പോംവഴിയായുള്ളൂ. വെടിനിർത്തൽ നീട്ടാനുള്ള ഇസ്രയേലിന്റെ അഭ്യർത്ഥന ഹമാസാണ് തള്ളിക്കളഞ്ഞത്. പൂർവാധികം ശക്തിയോടെ ഹമാസിനെതിരായ ആക്രമണങ്ങൾ ഞങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നു. ജനുവരിയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിലെ ആദ്യഘട്ടമനുസരിച്ച് 2000 പലസ്തീനി തടവുകാരെ വിട്ടയച്ചതിന് പകരമായി 36-ലേറെ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്ന് കൂടുതൽ പേരെ മോചിപ്പിക്കാനൊരുങ്ങവെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ അതിശക്തമായ ആക്രമണങ്ങൾ. വളരെ തന്ത്രപരമായാണ് israel ഗാസ മുനമ്പിൽ ഇക്കുറി ആക്രമണങ്ങൾ തുടങ്ങിയത്. ഇക്കാര്യം നേരത്തെ തന്നെ അമേരിക്ക അറിയിച്ചിരുന്നുവെന്ന് ഇപ്പോൾ അമേരിക്ക പറയുന്നു. ഒരു വശത്ത് israel ഹമാസിന് നേർക്ക് അതിശക്തമായ ആക്രമണങ്ങൾ തുടരുമ്പോൾ മറുവശത്ത് ഹൂതികൾക്കെതിരെ അമേരിക്ക ചരിത്രത്തിലില്ലാത്ത തലത്തിൽ അതിശക്തമായ ആക്രമണം തുടരുകയാണ്. ഹൂതികൾക്ക് തലപൊക്കാൻ കഴിയാത്ത പ്രഹരമാണ് ഇപ്പോൾ അമേരിക്ക യമന് നേർക്ക് നടത്തുന്നത്. ഗസയിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിന് പകരമെന്നോണം ഇസ്രയേലിലേക്ക് ഹൂതികൾ മിസൈൽ വർഷിച്ചുവെന്ന വെളിപ്പെടുത്തലാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനം അത് തകർത്തെറിഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ജനുവരി 19-ന് ശേഷം israel നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഗാസ മുനമ്പിലേത്. Gaza City, Khan Younis, Rafah, Gaza മുനമ്പിന്റെ വിവിധ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ സ്ഫോടന ശബ്ദം കൊണ്ട് നിറയുന്നു. ഗാസ മുനമ്പിലെ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് തങ്ങളുടെ ആക്രമണമെന്ന് israel വിശദീകരിക്കുന്നു. ഹമാസിന്റെ നേതാക്കളെ ഞങ്ങൾ തെരഞ്ഞുപിടിച്ച് വധിക്കും. ഗസയ്ക്ക് സമീപമുള്ള എല്ലാ സ്കൂളുകളും അടയ്ക്കാൻ israel നിർദ്ദേശിച്ചിട്ടുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് വിസമ്മതിക്കുകയും അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധിയും മധ്യസ്ഥരും മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നിരാകരിക്കുകയും ചെയ്തതോടെ അമേരിക്കൻ പിന്തുണയോടെയാണ് ഇപ്പോൾ israel നടത്തുന്ന ഈ രൂക്ഷമായ ആക്രമണം. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളുടെയും മോചനം എന്ന ഉറച്ച ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ തങ്ങൾ ആക്രമണം നടത്തുന്നത് എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ യുദ്ധം പുനരാരംഭിച്ചതിലൂടെ ബന്ദികളെ ബലി കൊടുക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ കരാർ ലംഘനത്തിന്റെ പൂർണ്ണ ഉത്തരവാദി നെതന്യാഹുവാണ്. ഇതോടെ ഗസയിലുള്ള തടവുകാരുടെ വിധി എന്താകുമെന്ന് പറയാനാകില്ല എന്ന് ഹമാസ് പ്രതികരിച്ചു. അതിവേഗ ആക്രമണമാണ് israel സൈന്യം ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. 10 മിനിറ്റിനുള്ളിൽ ഗാസയിലെ 80 കേന്ദ്രങ്ങൾ അവർ ഇക്കഴിഞ്ഞ ദിവസം തകർത്തു. ചൊവ്വാഴ്ച പുലർച്ചെ 2:10-ന് IDF-ഉം ഷിൻബെറ്റും ഗസയിലെ മിഡ് ലെവൽ ഹമാസ് കമാൻഡർമാരെയും ചില മുതിർന്ന ഹമാസ് രാഷ്ട്രീയ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഡസൻ കണക്കിന് വിപുലമായ വ്യോമാക്രമണങ്ങളാണ് തുടക്കമിട്ടത്. തങ്ങളുടെ ബന്ദികളെ മനുഷ്യകവചങ്ങളാക്കിയാവാം മുഹമ്മദ് സിൻവറിനെ പോലെയുള്ള ഹമാസ് നേതാക്കൾ ഒളിച്ചിരിക്കുന്നത് എന്ന് israel കരുതുന്നു. എന്നാൽ മറ്റ് ഹമാസ് നേതാക്കളെ തേടിപ്പിടിച്ച് വധിക്കും എന്ന ശപഥത്തിലാണ് israel. ചൊവ്വാഴ്ച പുലർച്ചെ 2:10 മുതൽ 2:20 വരെ ഏകദേശം 10 മിനിറ്റിനുള്ളിൽ വ്യോമസേന 80ഓളം ഹമാസ് ഇസ്ലാമിക് ജിഹാദ് ലക്ഷ്യങ്ങൾ തകർത്തു. മിക്ക ലക്ഷ്യങ്ങളിലേക്കും ആദ്യ 2 മിനിറ്റിൽ തന്നെ തങ്ങൾ അടിച്ചു കയറിയെന്നാണ് IDF പറയുന്നത്. ദിവസം മുഴുവൻ ആക്രമണങ്ങളുടെ തിരമാലകളാണ് Israel-ിൽ നിന്ന് ഉയർന്നത്. കൂടുതൽ വ്യോമാക്രമണങ്ങൾ തങ്ങൾ നടത്തുമെന്ന് israel പ്രഖ്യാപിക്കുന്നു. പതിവിൽ നിന്ന് വിരുദ്ധമായി ഇക്കുറി israel നാവികസേനയും കളത്തിലുണ്ട്. ഹമാസിന്റെ പൂർണ്ണമായ സൈനിക ശേഷിയും ഘടനയുമൊക്കെ പുനഃസ്ഥാപിക്കാൻ അടുത്ത കാലത്ത് ചില പ്രവർത്തനങ്ങൾ അവരിൽ നിന്നുണ്ടായി. വെടിനിർത്തൽ കാലയളവിൽ വീണ്ടും ഹമാസുകാർ കത്തിക്കൂടുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു. വീണ്ടും Israel-ന് നേർക്ക് മിന്നലാക്രമണത്തിനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിയിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെ israel അതിർത്തിയിൽ നിന്ന് ഗസയിലേക്ക് കൂടുതൽ നീങ്ങാൻ ഗസ നിവാസികൾക്ക് IDF Arabic വക്താവ് കേണൽ അവിച്ചായ് അദ്രൈദ് ഒരു സന്ദേശം അയച്ചു. IDF യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ചുവന്ന മേഖല വടക്ക് മുതൽ തെക്ക് വരെ ഗാസയെ മുഴുവൻ ഉൾക്കൊള്ളുന്നുവെന്നാണ് IDF പ്രഖ്യാപിച്ചത്. ഗസ മുനമ്പിന്റെ മൂന്നിലൊന്ന് ഭാഗങ്ങളാണ് ഇപ്പോൾ israel യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ മേഖലയിൽ സമാനതകളില്ലാത്ത ആക്രമണത്തിനാണ് israel കോപ്പുകൂട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ സിവിലിയന്മാർ വടക്ക് ഗാസ നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്കും തെക്ക് can യൂനിസിലേക്കും മാറണമെന്ന് IDF പറയുന്നു. ബാക്കി പ്രദേശങ്ങളൊന്നും ഇനി സുരക്ഷിതമായിരിക്കില്ല. ഗസയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് മധ്യ ഗാസയുടെ ഭാഗങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് IDF വിട്ടുനിന്നു. ഇതൊരു പക്ഷേ ആ പ്രദേശങ്ങളിൽ ബന്ദികളെ തടവിലാക്കിയിട്ടുണ്ട് എന്ന് Israel-ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകാമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. വെടിനിർത്തൽ കാലയളവിൽ ഹമാസിന്റെ സൈനിക ശേഷി 25,000-മായി തിരിച്ചു വന്നുവെന്നാണ് israel പറയുന്നത്.
ഇസ്ലാമിക് ജിഹാദിന്റേത് 5000-ത്തോളം എത്തി. ഗസയിലുടനീളം സൈനിക പ്രതിരോധ സ്ഥാനങ്ങൾ പുനർനിർമ്മിക്കുന്നതിനാണ് ഈ വെടിനിർത്തൽ കാലയളവ് ഹമാസുകാർ ഉപയോഗപ്പെടുത്തിയത്. ഇതുവരെ തങ്ങൾ കര അധിനിവേശം ആരംഭിച്ചിട്ടില്ല എന്ന് israel പറയുന്നു. പക്ഷേ അതിനും മടിക്കില്ല എന്ന മുന്നറിയിപ്പാണിപ്പോൾ israel ഗസയിലെ ഹമാസുകാർക്ക് നൽകുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് 4 മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരെങ്കിലും കൊല്ലപ്പെട്ടുവെന്നാണ് IDF കണക്കുകൂട്ടുന്നത്. 4 മുതൽ 6 വരെ ഹമാസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെ തങ്ങൾ ലക്ഷ്യമിട്ടിരുന്നുവെന്ന് IDF പറയുന്നു. ഗസ മുനമ്പിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന മരണസംഖ്യയുടെ കാര്യത്തിൽ യാതൊരുവിധ സ്ഥിരീകരണവും IDF നൽകുന്നില്ല. കനത്ത ആക്രമണങ്ങളാണ് തങ്ങൾ നടത്തിയത് എന്ന് IDF ആവർത്തിക്കുമ്പോഴും പലസ്തീനികൾ എത്ര പേർ മരിച്ചു എന്ന കാര്യത്തിൽ IDF യാതൊരുവിധ പ്രതികരണവും നടത്തിയിട്ടില്ല. സമീപ ദിവസങ്ങളിലും ആഴ്ചകളിലുമൊക്കെയായി ഹമാസ് 25,000 പോരാളികളുടെ ഒരു സൈനിക ഘടന പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി പ്രായപൂർത്തിയാകാത്തവരെ അവർ തങ്ങളുടെ സേനാ വിഭാഗത്തിലേക്ക് പുതുതായി എടുത്തു. പരിമിതമായ രീതിയിലെങ്കിലും israel അതിർത്തിയിലേക്ക് വീണ്ടും നുഴഞ്ഞു കയറാനുള്ള ശ്രമങ്ങൾ അവർ തുടക്കമിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അതിശക്തമായി തിരിച്ചടിക്കേണ്ട ഉത്തരവാദിത്തം തങ്ങൾക്കുണ്ടായി എന്നാണ് israel വിശദീകരിക്കുന്നത്. കളിയുടെ നിയമങ്ങൾ ഞങ്ങൾ മാറ്റിയെഴുതിയെന്ന് ഹമാസ് മനസ്സിലാക്കണം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, അല്ലെങ്കിൽ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് കാറ്റ്സ് പറഞ്ഞത്. ഉടൻ തന്നെ ഒരു പൂർണ്ണ കരാറിന് രൂപം കൊടുക്കുക, അല്ലെങ്കിൽ IDF പൂർണ്ണമായ ഒരു അധിനിവേശത്തിലേക്ക് കടക്കുമെന്നാണ് israel Katz പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെതിരായ എല്ലാ ആക്രമണങ്ങൾക്കും പരിപൂർണ പിന്തുണയാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്നത്. US president Donald Trump ഇക്കാര്യം മുൻപ് തുറന്ന് പറഞ്ഞിരുന്നു. ഹമാസിനെ കാത്തിരിക്കുന്നത് നരകമാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് വെറുതെയല്ല. ഹമാസിനും ഹൂതികൾക്കും മേൽ നരകം വർഷിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഹൂതി ആക്രമണങ്ങൾക്ക് ഇറാൻ ഉത്തരവാദിയാകുമെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഇറാൻ നേരിടേണ്ടി വരുമെന്നും ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് വീണ്ടും ഓർമ്മപ്പെടുത്തി. യമനിലെ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് യാതൊരുവിധ ശമനവും കൊടുത്തിട്ടില്ല US സേന. ഓരോ ദിവസവും അതിശക്തമായ ആക്രമണവുമായി ട്രംപ് മുന്നോട്ട്. തൊട്ടിപ്പുറത്ത് ബെഞ്ചമിൻ നെതന്യാഹു IDFനെയും ഷിൻബെറ്റിനെയും ഉപയോഗിച്ച് ഗാസ മുനമ്പിലേക്ക് അതിശക്തമായ പ്രഹരമാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.